ശ്രീ ഗീതാ ഗോവിന്ദ കാവ്യം വന്ദന ശ്ലോകം. മേഘൈർമേദുരമംബരം വനഭുവ ശ്യാമാസ്തമാലാദ്രുമൈർ നക്തം ഭീരുരയം ത്വമേവ തദിമം രാധേ ഗൃഹം പ്രാപയാ. ഇത്തം നന്ദനിദേശതച്ചലിതയോ പ്രത്യദ്വകുജ്ജദ്രുമം രാധാമാധവയോർജയന്തി യമുനാകൂലേ രഹ കേളയാ. ജയദേവ കവി ഇഷ്ടദേവതയെ രാധാകൃഷ്ണനെ വന്ദന ശ്ലോകത്തിൽ സ്മരിക്കുന്നു. ആകാശം മേഘങ്ങളാൽ നിറയ്ക്കപ്പെട്ടിരിക്കുന്നു. വനപ്രദേശം തമാല വൃക്ഷങ്ങളാൽ കറുത്തിരുണ്ടിരിക്കുന്നു. ഇവൻ രാത്രിയിൽ പേടിയുള്ളവനാണ് രാധേ, അതിനാൽ ഇവനെ നീ തന്നെ വീട്ടിൽ കൊണ്ടുപോയി വിടുക. ഇപ്രകാരമുള്ള നന്ദഗോപന്റെ നിർദ്ദേശം ഹേതുവായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാധാകൃഷ്ണന്മാരുടെ യമുനാകുലത്തിലുള്ള വഴിവക്കിലെ വള്ളിക്കുടിലുകളിലും മരച്ചുവടുകളിലും ഉണ്ടായ രഹസ്യമായ കേളികൾ വിജയിക്കുന്നു. രാധേ രാധേ.